പെരുമാൾപടി പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ട് ഊട്ടുസദ്യ നടന്നു. ഊട്ടുസദ്യയുടെ ആശീർവാദ കർമ്മം ഫാദർ ഫ്രാൻസിസ് ഡിക്സൺ ഫെർണാണ്ടസ് നിർവഹിച്ചു. 5000 പേർക്കാണ് ഊട്ടുസദ്യ ഒരുക്കിയത്.
വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന്റെ സന്തോഷം പങ്കുവച്ചുകൊണ്ട് ഞങ്ങൾ ആഹരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെയും ഞങ്ങൾക്ക് ലഭ്യമാകുന്നതിൽ സഹകരിച്ചവരെയും അനുഭവിക്കുന്നവരെയും ഈ ഭക്ഷ്യ വിഭവങ്ങളോടൊപ്പം ആശീർവദിക്കണമേ. ഈ ഭക്ഷണം കഴിക്കുന്നത് വഴി ശാരീരികവും മാനസികവുമായ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും പൂർണ്ണ സൗഖ്യവും വിമോചനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് ആകുലപ്പെടരുതെന്ന് അരുൾ ചെയ്ത കർത്താവെ, ഭൗതിക ആഹാരങ്ങൾക്കുപരിയായി അങ്ങേ തിരുവചനം അന്വേഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ, പ്രാപ്തരാക്കണമേ. ഈ ദിനം ഇവിടെ ബുദ്ധിമുട്ടുന്ന എല്ലാ സഹോദരി സഹോദരങ്ങളുടെ മേലും നേതൃത്വം നൽകുന്നവരുടെ മേലും ശാരീരികമായും സാമ്പത്തികമായും ഇടപെടലിലൂടെയും സഹായിക്കുന്ന എല്ലാവരുടെ മേലും അങ്ങയുടെ കാരുണ്യവും കൃപയും ചൊരിയണമേ.
24-ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ കൊടിയേറ്റും. രാത്രിയിൽ കുടുംബ യൂണിറ്റുകളുടെ കലാപരിപാടികളും നടക്കും. 25-ന് അമ്പെഴുന്നള്ളിപ്പ്. കുർബാനയിൽ വരാപ്പുഴ അതിരൂപത ചാൻസലർ ഫാദർ എബിജിൻ അറക്കൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പ്രദക്ഷിണം, ശിങ്കാരിമേളം എന്നിവയും നടക്കും. 26-ന് തിരുനാൾ കുർബാനയിൽ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കാരിക്കാശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. പ്രദക്ഷിണം, രൂപം എടുത്തുവയ്ക്കൽ, കൊച്ചിൻ നവദർശന്റെ മെഗാ ഷോയും നടക്കും. ചടങ്ങുകൾക്ക് വികാരി ഫാദർ ഐസക് കുരിശിങ്കൽ, ആന്റണി വെളിയിൽ, വർഗീസ് പറപ്പള്ളി, ആന്റണി മാളിയേക്കൽ എന്നിവർ നേതൃത്വം നൽകും.